കട്ടപ്പന പീരുമേട് സബ് ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. ആഘോഷപരമായ രീതിയിലാണ് കുട്ടികളെ വരവേറ്റത്. മധുരവും കളിപ്പാട്ടങ്ങളും നൽകിയാണ് നവാഗതരെ സ്കൂളുകളിലേക്ക് എതിരേറ്റത്.
മധ്യവേനൽ അവധിക്കാലത്തിന് ശേഷം കുരുന്നുകൾ സരസ്വതി ക്ഷേത്രത്തിലെത്തി. നവാഗതർക്കും മറ്റു കുട്ടികൾക്കും സ്കൂളുകളിൽ ആവേശകരമായ വരവേൽപ്പാണ് ഒരുക്കിയത്. കട്ടപ്പന ബ്ലോക്ക് തല പ്രവേശനോത്സവം മേരികുളം എൽ പി സിയിലാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന saint George tribal school, Oshana English medium school, Erattayar saint Mary's school, Gandhiji English medium school, Swaraj tribal school, S N English medium school, Upputhara O M L P school, saint Philomena's high school, Valakode government high school, Kannampadi tribal school എന്നിവിടങ്ങളിൽ കുട്ടികൾക്ക് ഊഷ്മള വരവേൽപ്പാണ് ഒരുക്കിയത്. കരഞ്ഞും നിലവിളിച്ചും സന്തോഷം പങ്കുവച്ചുമാണ് കുട്ടികൾ അക്ഷരലോകത്തേക്ക് വീണ്ടും എത്തിയത്. മധുരം നൽകിയും കളിപ്പാട്ടം നൽകിയും നവാഗതരെ സ്വീകരിച്ചു. പ്രവേശനോത്സവം നാടിന്റെ ഉത്സവമായി മാറുകയായിരുന്നു. സ്കൂളിലെത്തിയ കുട്ടികളുടെ കലുവിലാ ശബ്ദം സ്കൂളുകളിൽ മുഴങ്ങിയപ്പോൾ സ്കൂളിലെ ഇനിയുള്ള പത്തു മാസം പഠനത്തിന്റെയും അറിവിന്റെയും മൂർച്ചക്കൂട്ടലായി മാറി. Idukki vision news, Kattappana.